എൻ്റെ പേര് സന്തോഷ്, ചെറുകിട വ്യാപാരിയാണ്. കച്ചവടക്കാരൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. എല്ലാവരും ഓൺലൈനിലാണ് സാധനങ്ങൾ വാങ്ങുന്നത്. പല സമയത്തും ആ ഓർഡർ സ്വീകരിക്കുന്നത് ഞാനാണ്. എന്നിട്ട് അവർക്കത് കൊടുത്തു വിടും. അവർക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്യാനൊന്നും ഒരു മടിയില്ല സാധനങ്ങൾ ഓർഡർ ചെയ്താൽ. സിറ്റിയിലെ പല കടകളും ഇപ്പോൾ അടച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട്.
എൻ്റെ പേര് അനന്തു. ഹോൾസെയിലിന് കൊടുക്കുന്ന ഒരു സംരംഭകനാണ്. പല കടകളിൽ നിന്നും സാധനങ്ങൾ റിട്ടേൺ വരികയാണ് നമുക്ക് ചെയ്യുക. നമ്മുടെ ഈ പ്രൊഡക്റ്റ് ആവശ്യത്തിന് നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നില്ല ഈ ലൊക്കാലിറ്റി തന്നെ. അത് മറ്റൊരു മാർക്കറ്റിലേക്ക് നമുക്കൊരു കണക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ നന്നായിരുന്നു.
എൻ്റെ പേര് പൊന്മണി എന്നാണ്. കോവിഡ് കഴിഞ്ഞ പിന്നെ നേരത്തെ ഉണ്ടായിരുന്നത് എല്ലാം പകുതിയായി കച്ചവടങ്ങളൊക്കെ. ഇപ്പോൾ എല്ലാം ഓൺലൈൻ വഴി എല്ലാ സാധനങ്ങളും കിട്ടുന്ന കാരണം ഞങ്ങളെപ്പോലെ ഒരു ചെറിയ കടക്കാർക്ക് ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
എൻ്റെ പേര് ഷീജ സിബി എന്നാണ്. കുടുംബശ്രീയുടെ ഒരു സംരംഭമാണിത്. കടകളിലോട്ട് പ്രൊഡക്റ്റ് കയറ്റി അയച്ചുകൊണ്ടിരുന്നതാണ്. സ്ത്രീകളും എല്ലാവരും നമ്മുടെ കടയിൽ നിന്നാണ് സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഓൺലൈൻ വരവ് കൊണ്ട് അവരുടെ എല്ലാം പണി പോയി. അവരെല്ലാം തൊഴിലുറപ്പോ അതുപോലെയുള്ള കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. നമുക്കിഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനുള്ള ആൾക്കാരും സ്ഥാപനവും സാധനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളത് ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ അത് വിപണനം ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്കില്ല.
ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റും ജില്ലയുടെ വൈസ് പ്രസിഡൻറ്റുമാണ്. നമ്മൾ ഓൺലൈൻ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ചെറുകിട വ്യാപാരികളെയും കൈപിടിച്ച് ഉയർത്താനുള്ളൊരു സംവിധാനം നമുക്കുണ്ടാകണം. അതോടൊപ്പം നമുക്ക് ഈ ചെറുകിട വ്യാപാര മേഖലയിലും ഓൺലൈൻ സംവിധാനങ്ങൾ തന്നെ കൊണ്ടുവരാനായിട്ട് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഒരു ആലോചന നടത്തേണ്ടതായിട്ടുണ്ട്. നമുക്ക് സാധാരണ വ്യാപാരികളെ വളരെ ദുർഗതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിനൊരു മാറ്റം നമുക്ക് വരുത്തിയേ മതിയാവൂ.
നിങ്ങളുടെ സംരംഭം ഏതുമാകട്ടെ, സമ്മർദ്ദമില്ലാതെ സാധ്യമാക്കാൻ യൂസ് സെൽ it app. നിങ്ങളുടെ ബിസിനസ് മാറ്റത്തിന്റെ ലോകത്തിലേക്ക് എത്തിച്ച് പേരിനൊരു ബിസിനസ് അല്ലാതെ എല്ലാവരിലേക്കും എത്തിക്കാൻ സെല്ലിറ്റ് ആപ്പ് നിങ്ങളുടെ ബിസിനസിനെ ഡിജിറ്റൽ ഷോപ്പാക്കി മാറ്റുന്നു. ഒന്നോ രണ്ടോ ക്ലിക്കിലൂടെ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വെബ്സൈറ്റ് കിട്ടുന്നു. അതിലൂടെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അവരവരുടെ വീടുകളിൽ ഇരുന്ന് നിങ്ങളുടെ ഡിജിറ്റൽ ഷോപ്പ് കാണാനും ഓർഡർ ചെയ്യാനും സാധിക്കും. അതിലൂടെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വൈഡർ മാർക്കറ്റിലേക്ക് മാറുന്നു. ഇതിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സിമ്പിളായി മലയാളത്തിൽ നൽകുന്നു. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരു ബിസിനസ് ഡെവലപ്മെന്റ് ടീം ഇതിൽ ലഭ്യമാണ്. പുതിയ മികച്ച ബിസിനസ് പ്ലാനുകളും അവ തുടങ്ങാനും നടത്തിക്കൊണ്ടു പോകാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ ഈ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നു. Why struggle it? You sell it.